Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലെ എക്സാമിനേഷൻ ആർക്കെല്ലാം എഴുതാം എന്നുള്ളത് നമ്മൾ സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം ജൂണിൽ ഒരു എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ആസ് you all no, IGNOU രണ്ട് പ്രാവശ്യമായിട്ടാണ് അഡ്മിഷൻ നടക്കുക. അതുപോലെ തന്നെയാണ് രണ്ട് സെറ്റായിട്ടാണ് അവർ പരീക്ഷയും നടത്തുക. ജാനുവരിയിലും അതുപോലെ തന്നെ ജൂലൈയിലുമാണ് IGNOU ഒരു വർഷത്തിലെ രണ്ട് സെഷനായിട്ട് നടത്തുന്ന അവരുടെ അഡ്മിഷൻ പ്രൊസീജിയർ നടത്തുന്നത് ജാനുവരി മാസത്തിലും ജൂലൈ മാസത്തിലുമാണ്. അതുപോലെ തന്നെ എക്സാമിനേഷനും അവർക്ക് ഒരു വർഷത്തിൽ രണ്ട് സെഷനായിട്ട് അവർ നടത്താറുണ്ട്. That is in ജൂണിലും അതുപോലെ തന്നെ ഡിസംബറിലും. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇനി വരാൻ പോകുന്ന പരീക്ഷ മാസം എന്ന് പറയുന്നത് IGNOU ജൂണിലാണ്. അപ്പൊ ആ ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പരീക്ഷ ആർക്കൊക്കെ എഴുതാം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അഡ്മിഷൻ ജൂലൈയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും ഈ വരുന്ന ജൂണിൽ പരീക്ഷ എഴുതാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് പറയുന്ന വർഷങ്ങൾ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് നാച്ചുറലി അവർക്ക് ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തന്നെ ഏകദേശം ഒരു വർഷം പതിനൊന്ന് മാസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് പരീക്ഷ എഴുതാവുന്നതായിരുന്നു. പക്ഷെ ആ ഒരു ബാച്ചിൽ പരീക്ഷ എഴുതാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അവർക്കും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും ഈ വരുന്ന ജൂണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും പരീക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പൊ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന്റെ ലിങ്ക്സ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ എക്സാം ഒക്കെ കാര്യമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു എക്സ്ട്രാ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെങ്കിൽ futureplusacademy-യിൽ Indira Gandhi National Open University classes available ആണ്. മലയാളത്തിൽ ടീച്ചേഴ്സ് എടുക്കുന്ന എക്സലന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് ഞങ്ങളുടെ മലയാളത്തിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ട് മലയാളത്തിലേക്ക് ആക്കി എടുക്കുന്ന ക്ലാസ്സുകൾ, അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈവ് സെഷനുകളും ഞങ്ങൾ തരുന്ന പി പി ടി നോട്ട്സും അല്ലാതെയുള്ള ലൈവ് ലൈവ് നോട്ട്സും കാര്യങ്ങളൊക്കെ. സോ ഇതെല്ലാം കൂടി ആവുന്ന സമയത്ത് തന്നെ Indira Gandhi National Open University-യെ പോലെ ഒരു ഭയങ്കര വൈഡർ ആസ്പെക്ട് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഈസി ആയിട്ട് യു ജി പി ജി എന്നുള്ളത് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. നമുക്ക് നിലവിൽ നമ്മൾ ക്ലാസ് കൊടുക്കുന്ന കോഴ്സുകൾ ഇതൊക്കെയാണ്: B A English, B A Sociology, B A Psychology, B Com, B B A. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമിലാണെങ്കിൽ M A English, M A Psychology, M Com. ഇത്രയും പ്രോഗ്രാമുകൾക്ക് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സോ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Thank you so much for watching this video.